കൊണ്ട് എവിടെ പോയി നിങ്ങള്? ഞാൻ കണ്ട് വീഡിയോസ് ഒക്കെ.
കപ്പ് ഇവിടെ തന്നെ ഉണ്ട്.
കപ്പ എവിടെ പോയി?
കപ്പ അവിടെ തന്നെ ഇരുന്നുണ്ട്. എന്താ പറയണ അമ്മ? എന്താ പറയണു?
എന്താ ഞങ്ങളോട് ചെറിയൊരു മീറ്റിംഗിലാ, ചെറിയൊരു പടത്തിന്റെ.
ഓ പടക്കായി ചെക്ക ആരഞ്ഞി
എന്താണ് വിളിക്കല്ലേ?
ഞങ്ങളുടെ
നല്ല പൊളിക്ക്. നിങ്ങളുടെ ആഗ്രഹം പാടല്ലേ? നിങ്ങളുടെ ആഗ്രഹം പാടല്ലേ? പാട്ട് നടക്കട്ടെ, നടക്കും.
നീ എവിടെ വീട്ടിലാ?
അറിയോ?
ഞാൻ ദേ വീട്ടില് വന്നല്ലോ. എന്റെ വണ്ടി നാശായി.
നന്ദന
ഓ ഹായ്, എനിക്ക് കാണാനില്ല.
നന്ദന അറിയോ? അറിയോ?
പറ്റുമോ എനിക്ക് ആരും ചേട്ടനും കാണാനില്ല. ഒരു മിനിറ്റ്, നമ്മൾ ലൈവ് കട്ട് ചെയ്തിട്ട് പോരാ.
ആ,
വീഡിയോ ഓഫ് ആണ്.
കാണില്ലാതെ
ഉം.
അതെന്താ കാണുന്ന വീഡിയോ ഓഫ് ആണോ?
വീഡിയോ ഓഫാണോ? പ്രിയ
ഗൈസ് തൊപ്പി ഛേ, തൊപ്പി പോട്ടെ, കുപ്പി.
ഓ ഗായ്സ്, ജിന്റോ ചേട്ടന്റെ കപ്പ് ഗായ്സ്, കപ്പ് വിനിച്ചേട്ടൻ.
ഹായ് ഹായ് ഹായ്.
ആ എവിടെ നീ?
ജിന്റപ്പൻ നാല് ഫോണിൽ മാറി മാറി സംസാരിക്കാണ്.
ഏ
ഓ എന്ത് ചെയ്യാ. ഹായ് ചേട്ടാ, എന്താണ്
ഓ ഇപ്പൊ ബാഗ്
അറിയോ?
വിശേഷം?
ബാഗ്
പിന്നെന്താ കണ്ടിണ്ട്.
അറിയല്ലോ അല്ലേ? Okay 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 thank.
എന്താണ് വിശേഷം?
എവിടെയോ കണ്ടിട്ടുണ്ടോ
എവിടെ ആക്കി തരാന്ന് താക്കോല്? എന്താക്കി തരാന്ന്?
ഞാൻ ആ, ഈ സമയത്ത് നിങ്ങൾ പുറത്തിറങ്ങിയപ്പോ ഒന്ന് കാണണമെന്ന് ഓർത്തു, പക്ഷെ എനിക്ക് സമയമില്ല. ഞാൻ ഷൂട്ടിലായിരുന്നു.
ഇല്ല, നിങ്ങളുടെ ബാഗ് എവിടെ ആക്കി തരാന്ന് പറഞ്ഞ താഴെ.
ആണല്ലേ? ഓ ഓ ഓ എന്തായാലും ഇനി കാണാലോ, സമയമുണ്ടല്ലോ.
എന്നോട് സായി പറഞ്ഞായിരുന്നു.
സായി ചേട്ടല്ലേ? ആ
ആ ഓക്കെ ഓക്കെ. ആ
നല്ലായിരുന്നു ഗെയിം, നല്ലായിരുന്നു കേട്ടോ.
Thank you ചേട്ടാ. അതെ, ഇത്ര ദിവസം എട്ടാഴ്ച നിന്നൂല, അതന്നെ വലിയ കാര്യം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല ഗെയിമായിരുന്നു.
ആ ആ
ഞങ്ങൾ ഒരു
അവള് ബിഗ് ബോസ് ഹൗസ്
thank you thank you
cinema project എടുത്തിരിക്കുക.
നടക്കട്ടെ നടക്കട്ടെ.
thank you thank you
ആൾക്ക് ആഗ്രഹം സിനിമ, ആളെന്തായാലും സിനിമ നടക്കും ഉറപ്പാ.
thank you thank you thank you thank you.
അങ്ങനെ ഉണ്ടാവും നമ്മുടെ സിനിമയിൽ.
ഓ
ഇത്? വാർത്ത വന്നു, ഇപ്പൊ വാർത്ത വരും. ജിന്റോന്റെ പടത്തിൽ നന്ദന
സോ നന്ദന, അതെ, ഞാൻ അടുത്ത ദിവസം ജിന്റോന്റെ പടത്തിൽ നന്ദന.
വാക്ക് നൽകി ഹൈദരലി.
ഉണ്ടാവും.
ഓ
ഗൈസ് exclusive ആണ്, എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ്
ഓ my God,
ഇപ്പോഴാണ് എന്നെ മനസ്സിലായത്.
ഓരോ മിസ്റ്റേക്ക്
എക്സ്ക്ലൂസീവ്.
ഇപ്പൊ മനസ്സിലായി.
അതെ ഇപ്പളാ മനസ്സിലായേ.
ആഹാ
സോറി, നോക്കെ ഇപ്പൊ മനസ്സിലായി എനിക്ക്. ഞാൻ എവിടെ കണ്ടിട്ടില്ല ദൈവം, ദൈവം എനിക്ക് ഓർമ്മ കിട്ടല്ലേ, പേര് ഇപ്പൊ കറക്റ്റ് ആയിട്ട് കിട്ടി.
അതെ അതെ.
ജിന്റോ ചേട്ടൻ ഗൈസ്, ജിന്റോ ചേട്ടൻ അങ്ങനെ സിനിമയിൽ കയറാൻ പോവാണ്. ഇനിയിപ്പോ ജിന്റോ ചേട്ടന്റെ പുതിയ പടം നമ്മളിനി തിയേറ്ററിലിരുന്ന് കാണുന്നതായിരിക്കും. പറഞ്ഞു പറഞ്ഞോട് മനുഷ്യ, നിങ്ങളിപ്പോ പോലെ പിന്നൊന്നും കണ്ടില്ലല്ലോ.
ഉം ഞാൻ
സീക്രട്ട് ഏജന്റ് വന്നിട്ടില്ല, സായി ചേട്ടൻ വന്നിട്ട് തോന്നുന്നു,
ഏ
ആണോ? എവിടെ വന്നിട്ടുണ്ടോ?
വന്നിട്ട് തോന്നുന്നുണ്ട്, കാണിച്ചില്ല.
കാണിച്ചോ? പുള്ളി എത്തി നോക്കിയിട്ട് പോയിട്ടുണ്ടോ? ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ലല്ലേ?
വന്നിട്ടുണ്ടെങ്കിൽ
ഉം എന്തായാലും നിങ്ങളുടെ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ നടക്കാം. ഞാൻ ചുമ്മാ. ആനന്ദ് ചേച്ചി ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. ജിന്റോ ചേട്ടന്റെ ഫാൻസ് ഒക്കെ ഉണ്ട്. സോ ഹായ് കൊടുക്ക് ജിന്റോ ചേട്ടാ. നിങ്ങളുടെ ഗേൾ ഫ്രണ്ട് വിളിച്ചൂലേ? കണ്ടു ഞാൻ, കൊച്ചു കള്ളൻ. ഉം. ഉമ്മ കൈ ലവ് you ഉമ്മന്നൊക്കെ. അങ്ങനെ എന്റെ വീഡിയോടെ അല്ലേ? എന്തായാലും ചേച്ചിയോട് അന്വേഷണം പറയട്ടാ.
ആ
അന്വേഷണം പറയാം തന്നെ.
എന്തായാലും പരിപാടി നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ.
അന്വേഷണം പറയാം. ആ ഓക്കെ. എന്താണ് അങ്ങനെ പറയണേ?
എന്ത് പരിപാടി?
നല്ല ഞാൻ വെറുതെ ഇരിക്കണു. ഞാൻ ഞാവൽപ്പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിക്കാം.
പറഞ്ഞിട്ട് എറിഞ്ഞ് വായിക്ക്
കൊറേ കൊറേ നാളായി അതൊക്കെ കഴിച്ചിട്ട്.
പറഞ്ഞ ഞാൻ വായിക്ക് എറിഞ്ഞ് ഞാൻ പിടിച്ചോളാം.
ഞാൻ ഞാവൽപ്പഴം ലാസ്റ്റ് ഞാവൽപ്പഴം കഴിച്ചിട്ട് കുരുരിക്കുണ്ട്.
ടാസ്ക്
ടാസ്ക് ഇങ്ങനെ ടാസ്ക്. ദൈവമേ, എന്റെ തണ്ടല്ലോ ഇപ്പോഴും മാറിയിട്ടില്ല മനുഷ്യ.
അതെയാ? ആരാ ആരാ പൊക്കിട്ടല്ലേ തന്നെ
ഉം മതിയേ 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 മതിയേ.
പറയില്ല. അയ്യോടാ പാവം.
നല്ല ലൈവ് നടക്കട്ടെ, ഞാൻ ചുമ്മാ കയറിയതാ.
അറിയണ്ടേ ആ
ഞങ്ങള് ചുമ്മാ നിങ്ങളെ ഫാൻസിനൊക്കെ ഒന്ന് കാണാൻ, ഫ്രണ്ട്സിനെ കാണാൻ.
ഓക്കെ ബൈ. ചുമ്മാ നിങ്ങൾ ഫാൻസിനോട് സംസാരിച്ചോണ്ടിരിക്കി,
ഉം.
ഫാൻസിനോട് സംസാരിച്ചോണ്ടിരിക്കും.
ചിന്റപ്പൻ ചിന്റപ്പൻ ഉറങ്ങിയിട്ട് നാല് ദിവസമായി ഗൈസ്.
നാല് ദിവസമായി. എന്റെ ഫസ്റ്റ് ടൈറ്റില്.
ഞാൻ അങ്ങനെ അന്നേ ബിഗ് ബോസ് ഹൗസിലേ ഇരുന്നിട്ട് ഉറങ്ങാണ്ട് ഇതായിരുന്നു. മുഖമൊക്കെ ക്ഷീണിച്ചിട്ട്.
പ്ലാനിങ് പ്ലാനിങ്.
ആ നോക്കിയ നീ.
നന്ദന ഹായ്, നന്ദന ഹായ് പറയുമോ?
ജിന്റോ ഒന്ന്
ഹായ് ഹായ് ഹായ്. എന്താ നമ്മുടെ പിള്ളേർക്ക് ആരെങ്കിലും ഉണ്ടോ അവിടെ?
Hi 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 hi.
ആരും ഇല്ലല്ലേ? ആരും എന്നെ മൈൻഡ് ചെയ്യില്ലല്ലേ?
ഓ നിങ്ങളെ മൈൻഡ് ചെയ്യുള്ളൂ, നിങ്ങൾ മൈൻഡ് ചെയ്യില്ല എന്നു പിള്ളേർ മെസ്സേജ് അയച്ചോണ്ടിരിക്കണം. നിങ്ങളൊരു ഹായ് പറഞ്ഞല്ലോടും.
നിങ്ങളെല്ലാവരും ഗ്രൂപ്പിലുണ്ടല്ലോ, എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തില്ല.
നമ്പർ ഉണ്ട് നിങ്ങളുടെ? വിൻസേട്ടാ നമ്പർ അയച്ചേട്ടാ. കല കല കുഞ്ഞെ
എന്റെ നമ്പർ അവിടെ ആരും ഇല്ലാത്ത എല്ലാവരും ഉണ്ട്,
ചിന്റപ്പന്റെ നമ്പർ എല്ലായിടത്തും ഉണ്ട്
എന്റെ.
എല്ലാവരും ഉണ്ട്.
അപ്പൊ നിഷാനേച്ചാണ് ഗ്രൂപ്പിന്റെ അഡ്മിൻ. നിഷാനേച്ചി ആഡ് ചെയ്തില്ല?
നിഷാന്റെ നിഷാന്റെ നമ്പർ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ.
അതെ, സിബിൻ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മെസ്സേജ് അയക്കാം, ഇതില് പറയണില്ല.
നിങ്ങൾ കോക്കസ്, നിങ്ങളൊരു കോക്കസ്. കൊള്ളാം കൊള്ളാം.
ഞാൻ എന്നെ മാത്രം ആഡ് ചെയ്യല്ലോ.
എക്സ്ക്യൂസ് മീ വിനിച്ചേട്ടാ, ഇന്നലെ ആഡ് ചെയ്യാം. ഞാൻ എനിക്ക് നമ്പർ അയച്ചിട്ട് വിനിച്ചേട്ടാ.
ഇത് ഡി ജി പി ആയിരുന്ന സമയത്തട്ടോ.
ജിന്റെ ഫാൻസ്.
ഓ നന്ദന പഞ്ചോടെ പോയി.
ഔ സായി ചേട്ടൻ വന്നിട്ട് നന്ദനാന്ന്.
എന്താണ് ഫാൻസ് പവർ ആണെങ്കിൽ.
അയ്യോ സായി ചേട്ടന്റെ ഡേ ഡേ കട എവിടെയാണ് ചക്ക? സായി ചേട്ടൻ ഹോസ്പിറ്റലിൽ പോവാ. എന്തായാലും പുറമേനയുടെ കുറവ് ഇല്ലല്ലോ, അപ്പൊ വീണ്ടും കാണിക്കാനായിട്ട്
സായി ഉണ്ടോ?
സായി ചേട്ടൻ ലൈവിൽ വന്നിട്ട് എന്നെ കളിയാക്കാൻ.
നിന്നെ എഴുതുന്നത് ഈ സൈഡ്.
ഓ മനുഷ്യനെ പേടിപ്പിക്കാൻ ഞാൻ ആരാന്ന് വെച്ചു. ജിന്റോ ചേട്ടൻ ഫാൻസ്. ജിന്റോ ജിന്റോ ജിന്റോ. നിങ്ങളുടെ ലൈവ് നടക്കട്ടെ, ഞാൻ പോവാ. മോന്താ. Okay bye.
Bye bye bye.
അമ്മ അമ്മ കാണിച്ചു പോകാനായിട്ട്. അമ്മ ബാ ബാ ബാ. ജിന്റോ ചേട്ടൻ, ജിന്റോ ചേട്ടൻ എവിടെ? ലൈവില.
ചിന്റപ്പ ജാനോട്.
ആയ്
എന്താ പിന്നെ വിശേഷം?
എന്നൊക്കെ മറന്നല്ലേ?
ഒവ്വ ഒരിക്കലും ഇല്ലാട്ടാ.
എനിക്ക് മനസ്സിലായി, മറന്നു മനസ്സിലായി.
ജിന്റോടെ പഠിച്ചു
എന്താ പിന്നെ വിശേഷം?
എന്താ പരിപാടി?
പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കണോ?
ആണാ ചോറും കറിയൊക്കെ ആയാ?
അമ്മയോ? അമ്മയോ?
ചോറും കറിയൊക്കെ ആയാ? ഏ
ആ അതൊക്കെ അമ്മയോ?
എന്താണ്?
അമ്മ എവിടെയാണ്?
അമ്മയോ?
ഇല്ല ഇല്ല, ഇതിവിടെ വേറെ സ്ഥലത്താണ്, ഫ്ലാറ്റിലാണ്.
മീറ്റിങ്ങിന് വന്നാ?
ആ
സിനിമാകാരെ സിനിമയൊക്കെ കിട്ടി ഇനി സിനിമയുടെ ഇതിൽ പോവാണ്.
ആ
അമ്മാന്ന് കൊറേ പേര് മെസ്സേജ്.
മീറ്റിങ്ങിന് വന്നാ.
എന്നാ മീറ്റിംഗ് നടക്കട്ടെ ചിന്ത ചേട്ടാ.
ആ ആ നടക്കട്ടെ ട്ടാ.
ഭാവി പരിപാടികളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണ്ടേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓ
ഓ കല്യാണം ഉണ്ടെങ്കിൽ വിളിച്ചോളോ.
കല്യാണം ഉണ്ട്.
കല്യാണം എന്തായാലും ഉണ്ടാവും. അമ്മ എന്റെ അമ്മ എന്നെ ആരെങ്കിലും കൈപ്പിടി കൈമ പിടിച്ച് ഏൽപ്പിക്കാൻ നടക്കാണ്.
അതെ, അമ്മ കൈ പിടിച്ച അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അമ്മ. എന്റെ അമ്മോട് സംസാരിച്ചില്ല കൊറേ വട്ടം.
ആ അതന്നെ.
ലൈവിൽ വന്നിട്ട് ഞങ്ങളൊന്ന് മൈൻഡ് ചെയ്യാൻ രാജി.
എന്റെ അമ്മ വൈബായിരുന്നു.
രാജ്മോനെ ഹായ്.
അപ്പൊ ബായ് മുത്തേ, നടക്കട്ടെ.
എന്ത് പരിപാടി? അച്ഛാ പോലെ.
ഞാൻ പോണില്ല. അത് ആൾക്കാര് നന്ദന നന്ദന അമ്മയുടെ ഫാൻസ്, എന്റെ അമ്മയ്ക്കും ഫാൻസാ. ദൈവമേ, സീക്രട്ട് ഏജന്റ് നിങ്ങൾ അവിടെ ഇരുന്ന് ഞാൻ അലക്കും.
ആ
ആ സായി ചേട്ടനാണ് മെസ്സേജ് അയക്കണേ. നന്ദന ഒരു ഹായ്, നമ്മ ഹായ് എന്ന് പറ.
ആ
ഹായ് പറഞ്ഞോളാ. ആ ഇന്ന് കണ്ടാ കേട്ടില്ലേ?
ബൈ.
എന്നിട്ട് അമ്മ അമ്മയ്ക്ക് ഹായ്.
സായിനാടേ
സായി ചേട്ടൻ എന്താ വരാത്ത? ഓ സായി ചേട്ടൻ വാ ലൈവില്. ചേട്ടൻ ആഡ് ചെയ്യാൻ നോക്കി നോക്കിയേ. ഓക്കേ, ആ ശരി. നന്ദന ചേച്ചി എന്റെ പേര് വിളിക്കോ?
സീക്രട്ട് ഏജന്റ്,
ഹായ്. അയ്യോ പേര് പോയില്ല മോനെ, കണ്ടില്ല. എന്തായിരുന്നു പേര്?
സീക്രട്ട് ഏജന്റ് വരൂ.
സീക്രട്ട് ഏജന്റ് കാണാൻ. സീക്രട്ട് ഏജന്റ് തിരക്കില്ല. ബിഗ് ബോസിന്റെ fan of you. Hi, thank you ഡാ. വന്ദന ഹായ് ഡാ. സായി ചേട്ടൻ ഹായ്. സായി ചേട്ടൻ എവിടെയാന്ന് അറിയില്ല. സീക്രട്ട് ഏജന്റ് വാ, ബൈ. ഹായ് എല്ലാരും. ജിന്റോ ചേട്ടൻ ഞാൻ വായിച്ചോളാം. ഞാൻ വായിച്ച് വായിച്ച് ഞാൻ പറഞ്ഞുതരാം ജിന്റോ ചേട്ടൻ.
നേപ്പാളി മലയാളി,
നിങ്ങൾ തിരക്കില്ല, ഷെയർ തിരക്കൊക്കെ നടക്കട്ടെ.
Hi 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 hi.
ഓഹോ ഓഹോ
കൊറേ ഹായ് പോയി. Hi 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 hi.
എന്തായി?
ഇതാരത്?
നേപ്പാളി മലയാളി.
നേപ്പാളി മലയാളിയാ?
ഹായ്,
ഓ
ഹലോ,
ഹായ്
ഹായ്.
കൺഗ്രാറ്റുലേഷൻ ജിന്റോ ചേട്ടാ.
ഹായ്, thank you.
അ- അടിപൊളി മലയാളം പറയാട്ടോ.
ഭയങ്കര സന്തോഷമായിട്ടാ, ഭയങ്കര സന്തോഷമായി. Thank you.
ഉം.
ആ ആ
സന്തോഷായോ? എനിക്ക് സന്തോഷായി.
വലിയ ഇൻഫ്ലുവൻസറാണ് നേപ്പാളി മലയാളി എന്ന് പറഞ്ഞാ നമ്മൾ ഭയങ്കര സപ്പോർട്ട് ചെയ്താ.
ആ അയ്യോ കാണണല്ലോ.
അങ്കമാലിലാട്ടോ വീട്. ഇപ്പൊ ഇവിടെ നാട്ടിലാണ്.
ഇതെവിടെ സ്ഥലം? എവിടെയാ?
ഇപ്പൊ ഇവിടെ നാട്ടിലാണ്, കാലിമ്പോങ്ങളുള്ള ഉള്ള നാട്ടിലാ. അങ്കമാലിലാണ് എന്റെ വീട്, പുളിയനം.
പുളിയനത്താണോ?
ആ,
ഇപ്പൊ ഇവിടെ എവിടെയാ? ആ ഇവിടെ ഉണ്ടോ? നാട്ടിലുണ്ടോ? നമ്മുടെ ഇവിടെ ഉണ്ടോ?
ഇപ്പൊ നാട്ടിലില്ല. ഇപ്പൊ ദേ ഇവിടെ നാട്ടിലോട്ട് വന്നേക്കാ. തിങ്കളാഴ്ച എത്തും വീ- നാട്ടില്.
അപ്പൊ ഇമ്മ കാണണട്ടാ,
ഓ, കാണാം കാണാം കാണാം.
ആ വരുമ്പോ കാണാം.
ഇവള് ഇവള് പറയണ്ട് കൊറേ നാള് കാണണം കാണണം പറഞ്ഞു.
എനിക്ക് കുറച്ച് നേപ്പാൾ പഠിക്കണം.
ഓ
ശരി ശരി.
നേപ്പാളിലേക്ക്
നിങ്ങൾക്ക് ഇനി അതിന്റെ കൂടെ ഒരു
നന്ദന,
ഹായ് നന്ദന, സുഖല്ലേ?
ഹായ് ചേട്ടാ. ഹായ് ചേച്ചി.
ഇതെവിടെ?
സുഖം, സുഖല്ലേ
ജിമ്മാണോ?
നമ്മളെ
ജിമ്മാണോ? ജിമ്മാണോ? ജിമ്മിലാണോ?
ഇവിടെ റേഞ്ചിന് പ്രോബ്ലം ഉണ്ടേ, അതുകൊണ്ട് ഇപ്പൊ ജസ്റ്റ് ചുമ്മാ വിളിച്ചെന്നുള്ളൂ, ഇത് എടുക്കുമെന്ന് വിചാരിച്ചില്ല.
നേപ്പാളി ജിമ്മിലാണോ? അതെയാ?
ദേ, നിങ്ങളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തല്ലേ, നമ്മൾ എടുക്കാതിരിക്കോ?
ചേട്ടാ? ഹായ്.
ഏ, ശരി ശരി എന്നാ, ശല്യപ്പെടുത്തുന്നില്ല കൂടുതൽ കൂടുതൽ ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ടാവും. ഓക്കെ,
ഓക്കെ,
ഹായ് ഹായ്.
വരുമ്പോ കാണാട്ടോ.
ഓ ശരി ചേട്ടാ, ബൈ ബൈ.
വരുമ്പോ കാണാം, വരുമ്പോ കാണാം.
ശരി.
ഏ പിന്നെ
Bye.
ഓ
congratulation.
Hi hi hi.
നമുക്ക് നേപ്പാളുണ്ട് പിടി.
ആ നമ്മള് നേപ്പാൾ നേപ്പാള് നേപ്പാൾ.
നേപ്പാളിന് പിടിയുണ്ടെന്ന്.
ഞങ്ങൾക്ക് നേപ്പാളുണ്ട് പിടി.
ശരി, ഓക്കെ.
Bye bye. ഉണ്ടല്ലോ ചേട്ടാ, ഇവരൊക്കെ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
One second, one second. ആ ഓക്കെ.
സീക്രട്ട് വന്നോ? സായി ചേട്ടൻ വന്നോ? ശരി, സായി സായി.
ജിന്റോ ചേട്ടൻ വന്ന മെസ്സേജ് പോയിണ്ടായിരുന്നു, ജിന്റോ ചേട്ടൻ നന്ദട്ട ഹായ് എന്ന് പറഞ്ഞിട്ട് എന്തോ ലവിന്റെ ചിഹ്നിട്ടിട്ട്.
ഉം.
നന്ദന hi hi. Jinto ചേട്ടൻ ഭയങ്കര ബിസിയിലാണ് ഗൈസ്. ജിന്റോ ചേട്ടന്റെ ഹായ് ഞാൻ വേണമെങ്കിൽ തരാം. ഹായ് ജിന്റോ ചേട്ടന്റെ ഡാൻസ്, നമ്മുടെ ഡാൻസ് ആണ് കത്തി നിൽക്കണ്ടായിരുന്നേ.
ഏ
ഞാൻ അത് കണ്ടിട്ട് ചിരി വരെ വേറെ കൈ പിടിച്ച് പൊക്കണ ഡാൻസില്ലേ ഞാൻ.
ആ
അല്ലേ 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 അല്ലേ.
ആ അത് ഡാൻസറാ.
ഹായ്.
ഹായ് ഇതാരത്?
ജിന്റുഭായ്, ജിന്റുഭായ്, ഷാജഹാൻ.
ഞാൻ അടിച്ച് കേൾപ്പിച്ച കാലാ.
ഇന്നലെ എയർപോർട്ട് വന്നായിരുന്നു, നമ്മള് കാണാൻ പറ്റിയില്ല.
ആ അയ്യോ ഞാൻ കണ്ടില്ല, പോയി.
കവലയിലും വന്നായിരുന്നു, കവലയിലും വന്നായിരുന്നില്ലേ?
ഹലോ ജിന്റുഭായ്,
ഹലോ, എന്തായി?
നിങ്ങളെ കാണില്ല, കാ-
പൈസ പ്രായം
ഇത് പരിചയപ്പെടുത്തിയാണ് മിസ്റ്റർ ഇന്ത്യയാണ്, മിസ്റ്റർ ഇന്ത്യ,
കാണില്ല. എന്താ വിശേഷം? ഓ
ഉം ഓക്കെ ഹായ് ചേട്ടാ.
മിസ്റ്റർ ഇന്ത്യ അല്ല, മിസ്റ്റർ മിസ്റ്റർ ഇന്ത്യ കഴിഞ്ഞ mister universe.
Mister universe, mister universe.
universe
എത്ര വയസ്സുണ്ട്, എത്ര വയസ്സുണ്ടെന്ന് പറയുന്നത്?
എത്ര വയസ്സെന്ന് പറയട്ടെ?
ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി ത്രീ.
ഇ- ഇനി മേളില് മേളില് മേളില്
അതൊക്കെ മേലെ.
അതൊക്കെ മേലെ.
സച്ചിനെ എത്രയാ? എത്ര?
ആ ജിന്റുഭായ് തന്നെ പറയട്ടെ, നമ്മുടെ ചങ്കണ ചങ്ക് ചങ്ക് പറയട്ടെ. പിന്നെ ബിനുഭായ്, ബിനുഭായ് തൊട്ടടുത്തുണ്ട് കണക്കൂട്ടി വെക്കാനായിട്ട് കാൽക്കുലേറ്റർ വെച്ചിട്ട്.
അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന്
അമ്പത്തിമൂന്നാ?
അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ആ അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന്.
ഒന്ന് ഒരു കാണിച്ച മസിൽ കാണിച്ചു കൊടുക്കും പിള്ളേർ കെട്ടട്ടെ.
എട്ടട്ടെ.
അത് നമ്മുടെ ഒരു ആശാൻ അവിടെ ഉണ്ട് ജിന്റുഭായ്, അത് കഴിഞ്ഞിട്ടുള്ളൂ നമ്മൾ പറയല്. ആശാന്റെ മസിൽ കണ്ടിട്ടുള്ളൂ നമ്മൾ, നമ്മൾ പറയില്ലല്ലോ, ഒരുപാട് പറയില്ല.
ജിന്റോ ചേട്ടനാണ് ആശാൻ. അപ്പൊ പിന്നെ എന്റെ അമ്മോ ആശ നിങ്ങള് ഉം
ഉള്ളു. എന്നെ മിസ്റ്റർ ഇന്ത്യക്ക് അല്ല, മിസ്റ്റർ ഇന്ത്യക്കൊക്കെ ഞാൻ ആളുടെ ജിമ്മിലായിരുന്നു ഞാൻ പ്രാക്ടീസ് ഒക്കെ നടത്തിയിരുന്നത്. ബാംഗ്ലൂരാണ് മിസ്റ്റർ ഇന്ത്യ നടത്തിയിരുന്നത്. അതിനുശേഷം ഞാൻ
ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഈ കാര്യം പുള്ളി വെളിപ്പെടുത്തുന്നത്.
ഉം പൊളി പൊളി. അതും
ഞാൻ പറയണ
പുള്ളി മിക്കവാറും അടുത്ത ബിഗ് ബോസ് സീസണിൽ എന്തായാലും അപ്ലൈ ചെയ്യും അല്ലേ?
ആ ഇതാണ് ഫ്രണ്ട് എന്ന് പറഞ്ഞ ജിന്റോ ചേട്ടന്റെ.
ഞാനാണ് പറയേണ്ടതെന്ന് പറഞ്ഞത്. ഞാൻ ട്രൈ ചെയ്യിക്കേണ്ടത് പറയണമെന്ന് പറഞ്ഞത് ഞാനായിരുന്നു.
തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തീർച്ചയായിട്ടും നമുക്കൊരു എൻട്രി കിട്ടും. അത് ഞാനത് തീർച്ചയായും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്.
പിന്നെ കേറ് ചേട്ടാ, എന്തായാലും കയറും.
അതെ, ആ, പറയേണ്ടതെന്ന് വെച്ചാൽ ആള് അങ്ങനെ പറയും.
അതെ,
ആള് അത് മാത്രല്ല, ഞാനിപ്പോ ആ ഒരു ശരിക്കും പറഞ്ഞാല് പത്ത് അറുപത് രാജ്യങ്ങളിൽ നിന്ന് ഒരു ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു മിസ്റ്റർ യൂണിവേഴ്സിൽ. അതിൽ നിന്നൊരു ഗോൾഡ് മെഡൽ കിട്ടിയിട്ട് ആദ്യം എന്റെ വീട്ടിൽ വിളിച്ചു.
ഉം ഉം.
രണ്ടാമത്തെ ആളെ ഞാൻ വിളിച്ച ആള് ജിന്റോ ഭായിനാണ് വിളിച്ചത്. ആളോടൊന്ന് ചോദിച്ചാ
അതെ, അതാണ് ഗുരുക്ക ഗുരു ഗുരുക്കളുടെ ബലം.
ആ
ഒരു ഇതില്ലേ, ഗുരുക്കന്മാരാണ്.
അല്ലല്ല, കാര്യമായിട്ട് കാര്യമായിട്ട് എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്കിപ്പോ പലരായിട്ട് പല ക്ലബായിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്, പലരായിട്ടുള്ള മോട്ടിവേഷൻ തന്നിട്ടുണ്ട്. പക്ഷെ ആളുടെ ഒരു റേഞ്ച് വേറെയാണ്. ഞാൻ വരുന്ന സമയത്ത് ആളുടെ ജിമ്മിൽ ശരിക്കും പറഞ്ഞാല് മൂന്ന് നാല് സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അവരുടെ ഇടയിൽ എനിക്ക് വർക്ക് വർക്കൗട്ട് തന്നു, എന്റെ കൂടെ ചെയ്തെടുത്തു, എന്റെ വീഡിയോ ഒക്കെ മൂപ്പരെടുത്ത് വെച്ചിരുന്നു.
ഞാൻ ഒന്നിട്ടില്ല.
അല്ലല്ല, അത് തിരക്കിൽ പെട്ടിട്ട് അല്ലല്ല, ജിന്റോ ഭായി അത് ആ പ്രൊമോഷൻ അതിനിടയിൽ ബിഗ് ബോസിലൊക്കെ
നിങ്ങൾ നിങ്ങളോടുള്ള വിശ്വാസം. കാരണം നിങ്ങൾ പോയി എല്ലാ കപ്പും വാങ്ങിച്ചു തന്നിട്ട് മതി, എല്ലാം ചെയ്ത് തന്നിട്ട് മതി.
എന്നിട്ട് ഇടാ എന്നിട്ട് ഇടാന്ന്.
ഒരു ഒളിമ്പിക്സ് മതി, ഞാൻ ഡ്രോ വെച്ചിട്ടുണ്ട്.
വോട്ട് തന്നവർക്കാണ്.
ഈ സീക്രട്ട് ഏജന്റിന് സീക്രട്ട് ഏജന്റിന് നല്ല കുശുമ്പുണ്ട്. സീക്രട്ട് ഏജന്റ് നേരിട്ട് ലൈവ് വരണ്ടാണ്.
ആ
ഇരുന്നും ഓരോ മെസ്സേജ് എടുത്തു വിളിച്ചേട്ടാ നോക്കി അങ്ങേര് ജിന്റെ ചേട്ടാ.
ഞാൻ കണ്ടു സീക്രട്ട് സീക്രട്ട് പല പല വീഡിയോസ് എനിക്ക് ഞങ്ങൾക്ക് അയച്ചിരുന്നുണ്ട്.
ആ
ജിന്റോ ഭായി ഇതേ വൈകാതെ വർക്കൗട്ടൊക്കെ തുടങ്ങണം കേട്ടോ.
ആ അങ്ങനെയാ.
വർക്കൗട്ടൊന്നും മുടങ്ങരുതേ, വർക്കൗട്ടൊക്കെ തുടങ്ങണേ,
ആ വർക്കൗട്ട് തുടങ്ങണം, ലൈറ്റായിട്ട് തുടങ്ങണം.
ഒട്ടും വൈകാതെ തുടങ്ങണം. നിങ്ങളോട് ഭായിനോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും ഞാനിങ്ങനെ ഫ്രണ്ടിൽ പറഞ്ഞെന്നുള്ളൂ. ഒട്ടും വൈകാതെ വർക്കൗട്ട് തുടങ്ങാം, ഡയറ്റ് തുടങ്ങാം, കുറെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാനുണ്ട്.
ആ
ദൈവം വെച്ച് ഫ്യൂച്ചർ ഇങ്ങനെ നീണ്ടു നിവർന്ന് നടക്കേ.
ഏറി താഴേക്ക് ഇറങ്ങിയുള്ള അത് കുഴപ്പം.
ഓ
പഠിച്ചിട്ട് എയറിലാണ് ഗൈസ്.
കാലു കാലു
അല്ല, അത് കേട്ടാ അല്ല, അപ്പടിച്ചതിന്റെ ഹാങ് ഓവർ കഴിയട്ടെ. നമ്മളോട് ഉണ്ട്, പ്രിയ വിളിക്കൂ.
ആ
വിനുവായിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, വിനുവായിനെ ഒന്ന് കാണണം, സംസാരിക്കണം, വിശേഷങ്ങൾ പറയണം.
അതന്നെ
നമ്മളെ എയർപോർട്ടിലെ മറ്റേ ആന്റണി ചേട്ടന് ഭയങ്കര, ആന്റണി ബ്രോ ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ.
അതന്നെ. ആ ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മുടെ ചങ്ക് ബ്രോയാ.
പിന്നെ തീർച്ചയായിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം അച്ഛനും അമ്മയ്ക്കൊന്നും അങ്ങനെ എൻട്രി ഉണ്ടായിരുന്നില്ല. എന്നോട് പറഞ്ഞു ഷാജഹാനെ അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് കുറച്ച് മുമ്പ്, അതായത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് അച്ഛൻ്റെ അമ്മയുടെ ഒരു ഫോട്ടോ കിട്ടണമെങ്കിൽ നമുക്ക് അകത്ത് പോയിട്ട് ജിന്റോ ഭായിനെ കൂട്ടിക്കൊണ്ടുവരായിരുന്നു, അകത്ത് പോയിട്ട്.
ആന്റിച്ചേട്ടൻ എന്റെ കസിനാണ്.
ഓ
ആന്റിച്ചേട്ടൻ എന്റെ കസിനാന്ന്.
അതല്ലേ, okay okay okay, very good very good. ആ അപ്പൊ പിന്നെ പറയണ്ടല്ലോ.
നമ്മുടെ ആളാന്ന് പറഞ്ഞ എയർപോർട്ടിൽ എന്തും കൊണ്ടുവരാം.
ഓ ആരാ എയർപോർട്ടിന്റെ അടുത്താണല്ലോ വീട് ജിന്റെ ചേട്ടന്റെ?
അവിടുന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് മാക്സിമം.
അല്ല, ഞാന് ഒരുപാട് സത്യം പറഞ്ഞാല് ഞാൻ ഒരു കാര്യം കൂടി പറയാം.
ഉണ്ടായിരുന്നു
അതായത് ബിഗ് ബോസ് നമ്മൾ എത്ര എണ്ണം കണ്ടു, കൊച്ചി എയർപോർട്ടിൽ എത്ര പേര് ഇറങ്ങി, ഇത്ര റഷ്, ഇത്ര ക്രൗഡ്, ഇത്ര ബഹളം എവിടെ കണ്ടിട്ടുണ്ട്?
അതെ,
ജിന്റെ ചേട്ടനെ കാണാൻ വന്ന ആൾ.
അല്ല ഞാന്
ജനങ്ങള് ജയിപ്പിച്ചാണ്.
അത് ജനങ്ങളുടെ
ആ എയർപോർട്ടിൽ ഫുള്ള് പി ആറുകാരായിരുന്നു.
ഈ കപ്പ് മൊത്തം ജനങ്ങളുടെയാണ്,
Airport full P R workers ആയിരുന്നു.
നമ്മുടെ
ജനങ്ങൾക്കുള്ള കപ്പാണ്.
അല്ലല്ല, പി ആർ കൊടുത്തിട്ടാണ് ജിന്റെ ചേട്ടന്റെ പി ആർ വർക്കേഴ്സ്.
ആ ഫുൾ എയർപോർട്ട്
എത്രയാ, എത്ര ലക്ഷം? അല്ലല്ല, എത്ര ലക്ഷമായിരുന്നു? അല്ലല്ല, എത്ര ലക്ഷമായിരുന്നു?
അമ്പത് ലക്ഷം
അതെ, നിങ്ങള് അസൂ അസൂയക്കാര് അസൂയക്കാര് അങ്ങനെ പലതും പറയും, അസൂയക്കാര് അല്ലേ?
അമ്പത് ലക്ഷം.
എയർപോർട്ട് ഫുള്ള് ജൂനിയർ ആർട്ടിസ്റ്റുകളായിരുന്നു.
എന്താ ചെയ്യാ
എന്റെ പി ആർ മൊത്തം മക്കളാണ്, മക്കള്
മക്കൾ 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 കപ്പ്.
മക്കൾ?
മക്കൾ കപ്പ്.
അല്ലല്ല,
ഇതാ ജിന്റോഭായ്, നമ്മുടെ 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 നന്നായിട്ട് നമ്മുടെ കുറച്ച് ഒന്ന് രണ്ട് ഇന്റർവ്യൂ കൊടുത്തിരുന്നു. നമ്മുടെ പിള്ള പിള്ള സാറല്ലല്ലോ അസോസിയേഷന്റെ ഹെഡ്, അയ്യോ പേര് മറന്നല്ല.
പണിക്ക് സാറാ,
ഓ
പണിക്ക് സാറാണോ?
ആ പണിക്ക് സാറ്, പണിക്ക് സാറ് നല്ല നല്ല ഒന്ന് രണ്ട് ടീമിന് വേണ്ടിയിട്ട് ഇന്റർവ്യൂ കൊടുത്തു. നല്ല രീതിയിൽ ഞാൻ തൊട്ടടുത്തുണ്ടായിരുന്നു സംസാരിക്കുമ്പോ. അത് ജിന്റോഭായിനെ വളരെ മോട്ടിവേറ്റ് വളരെ മോട്ടിവേഷൻ ആയിട്ട് പറഞ്ഞു.
അതല്ലേ? ഓ ഓ thank you thank you. പണിക്കേട്ടൻ എത്ര വയസ്സായി ചേട്ടാ?
പിന്നെ
തൊണ്ണൂറല്ലേ?
എല്ലാം ജനങ്ങളുടെ സ്നേഹമാണ് ആ കണ്ടത്.
മൂപ്പര് വന്നു, മൂപ്പര് വന്ന് ആ ഒരു സൈഡിൽ വന്നിരുന്നപ്പോ ഞാൻ ഉടനെ ആ മറ്റേ നമ്മുടെ കോഫി ഷോപ്പിൽ, രുചി കോഫി ഷോപ്പ്, അവിടെ പോയി ചെയർ കൊണ്ട് കൂട്ടി ഇരുത്തിയപ്പോ മൂപ്പര് എന്നെ നോക്കി, എനിക്ക് നല്ല പരിചയമുണ്ടല്ലോ.
ആ യെസ്.
ഞാൻ പറഞ്ഞു, സാറേ എന്റെ ഒരു തുടക്കം സാറിന്റെ അസോസിയേഷനാണ്, മിസ്റ്റർ കേരളവും മിസ്റ്റർ ഡിസ്ട്രിക്ട് അടിച്ചത് ഞാനും നിങ്ങളുടെ അസോസിയേഷൻ. അപ്പൊ ആ ആ എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. ഇവരാരും കളവന്മാരെ മറക്കൂല, ഞങ്ങളെ പോലെ കളവന്മാരും മറക്കൂലല്ലോ.
ഞാൻ മറക്കൂല.
കാണിക്കാൻ ജിന്റോ ചേട്ടനോട്. നന്ദന ചേച്ചി ഹായ്. ജിന്റോ ചേട്ടാ കപ്പ് പൊക്കി കാണിക്കാൻ നിങ്ങളോട് നിങ്ങളുടെ ഫാൻസ് പറയുന്നു, കുറെ നേരമായി പറയുന്നു.
ഇപ്പൊ കാണിക്കും, ഇപ്പൊ കാണിക്കും.
മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല പറഞ്ഞിട്ട് ബഹളത്തോട് ബഹളം. ആ ജിന്റോ ജയ്.
ജിന്നഭായ് നിങ്ങളെ ജിന്നഭായ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ, എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഞാനും ഈ പറഞ്ഞ സൈൻ ഔട്ട് ചെയ്യണം കേട്ടോ.
ആ
നമുക്ക് കാണാം, വളരെ സന്തോഷം.
ഓക്കെ.
ഏഹ് ഈ വിലപ്പെട്ട സമയം രണ്ട് മിനിറ്റ് നമ്മുടെ ഒപ്പം. എല്ലാവരോടും അന്വേഷണം പറയും. Okay, thank you, bye, good night.
Good night ചേട്ടാ.
ജിന്റോ തരുവോ?
സീക്രട്ട് ഏജന്റ് ധൈര്യം ഉണ്ടെങ്കിൽ ലൈവിൽ കയറണ്ട. ടാറ്റ കാണിക്കാനാണോ നന്ദു ലൈവിൽ കയറിയേ? ധൈര്യം ഉണ്ടെങ്കിൽ സീക്രട്ട് ഏജന്റ് ലൈവിൽ കയറേണ്ടതാണ്. ഓരോന്ന് കമന്റ് ഇടാൻ പേര് പാട്ടാ ശരിയാക്കി തരാം. ഒരു വിളി വിളിക്കുന്നത് കഴിഞ്ഞിട്ട് ഞാൻ പച്ചക്ക് അപ്പൊ പൊക്കി ജിന്റോ ചേട്ടൻ കാണിച്ചു. ജിന്റോ ചെയ്യുന്നൊക്കെ സീൻ.
ചിന്തോ ചിന്തക്ക് ജയ് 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 ജയ്.